ഹലോ, അസ്സലാമലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങൾ ഉണ്ടാക്കുമ്പോൾ എന്താണെന്നറിയാം, ഉച്ചക്കുള്ള ഫുഡിന് ഉള്ളത് ഇങ്ങനെ തേങ്ങാച്ചോറും ബീഫും ഒക്കെയാണ്. അതിന് ഞങ്ങൾ ബീഫ് വാങ്ങി അതിന് ചെറിയ കഷ്ണങ്ങളാക്കി ഒരു പലകം വെച്ച് നുറുക്കുകയാണ്. എന്നിട്ട് പിന്നെ എന്തൊക്കെ നിങ്ങളെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ഫുള്ളായി കാണുക, സ്കിപ്പ് ചെയ്യാതെ കാണുക. അറിയുന്നവർക്കൊക്കെ അയച്ചു കൊടുക്കുക, അറിയാം അവരോട് വീഡിയോസ് കാണാൻ പറയുക, മറക്കരുത്. ഞങ്ങൾ ചെറിയ കഷ്ണങ്ങളാക്കി ബീഫ് നുറുക്കിയേക്കേട്ടാ. എന്നിട്ട് എന്തൊക്കെയാണ് നിങ്ങളുടെ വീട്ടിലെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ആർക്കൊക്കെ ബീഫും നെയ് തേങ്ങാച്ചോറും ഇഷ്ടം? അതിൽ പപ്പടമുണ്ട്, തേങ്ങാച്ചോറുണ്ട്. ഇതാ ബീഫ് ഇതാ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയിട്ട് ഞങ്ങൾ ഒരു പാത്രത്തിലേക്ക് ഇടുകയാണ്. അങ്ങനെ ബീഫ് നുറുക്കൽ കഴിഞ്ഞ് ഇനി അതിക്കുള്ള മസാലകൾ ഉണ്ടാക്കണം. അതിൽ മല്ലിപ്പൊടി, മുളകും പൊടി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, മല്ലി, അങ്ങനെ അത് മിക്സിയിലിട്ടിട്ട് ചേർക്കണം. ഞങ്ങൾ ഇതിന് ഓരോ സ്പൂൺ നേരം അതൊക്കെ കൊട്ടിക്കൂടെയാണ്. പാത്രം അറുതാകൊണ്ട് എന്നറിയാം, അത് ഓരോ സ്പൂൺ എത്ര സ്പൂണ്. അങ്ങനെ ഞങ്ങൾ തേങ്ങാച്ചോറിനുള്ളത് ശരിയാക്കാണ്. കുറച്ച് തേങ്ങ ഇട്ട് ഉമ്മയുണ്ട് അതിന്റെ പരിപാടി. അതിൽ തേങ്ങാച്ചോറും ഉലുവിട്ട് ഇനി എന്താ ചെറിയ ഉള്ളി, ചെറിയ ഉള്ളി ഞുനു ഞുനെ ഇറങ്ങിയത് കുറച്ചിട്ട് പിന്നെ ഉപ്പ്, അത്യാവശ്യത്തിന് ഉപ്പ്. അങ്ങനെ അരിമ്പാറ ഇട്ടിട്ട് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കണം. എല്ലാം കൂടെ ഒന്ന് മിക്സ് ആയിട്ട് എന്നാലേ ഉള്ളൂ അരി എല്ലാം കൂടെ ഒന്ന് ജോയിൻ്റ് ആയാൽ തേങ്ങാച്ചോറിനൊരു അടിപൊളി ഇതാക്കാൻ നല്ല രസമുണ്ടാവും. അങ്ങനെ അതിക്കുള്ള അത്യാവശ്യത്തിൽ വെള്ളം ഒഴിച്ച് ഇതാ കാരണം തേങ്ങാച്ചോറും ഉള്ളി ഇതാ മേലെ പോകുന്നത് വണ്ടിക്കാരന്. അതിന് ശേഷം ഇതാ തക്കാളി പച്ചമുളക് അരിഞ്ഞു. പിന്നെ അതിന് ശേഷം ഞങ്ങൾ ആദ്യം കുക്കറിൽ ചോറ് അല്ല ബീഫ് വെച്ചിട്ടാ. എന്നിട്ട് എന്തുണ്ടായിന്നറിയാം, ഗ്യാസാ കഴിഞ്ഞ്. പിന്നെ എന്ത് കാട്ടും, ഇനി അടുപ്പത്തൊക്കെ അല്ലാതെ പാകമല്ലല്ലോ. അതുകൊണ്ട് ഞങ്ങൾ കുടുക്കയിലേക്ക് അതാദ്യം ഞങ്ങൾ എന്താ മഞ്ഞ ഒരു മഞ്ഞപ്പൊടി ഇട്ടിട്ട് തിളപ്പിച്ചെടുക്കും. എന്നിട്ടാണ് വേറെയുള്ള മസാലകളൊക്കെ വെക്കുന്നത്. അതാണ് നിങ്ങൾക്ക് ഇങ്ങനെ അനുഭവം ഉണ്ടായിട്ടുണ്ടോ? ബീഫ് വേറെ ആയപ്പോൾ എന്തായി, ഗ്യാസാ കഴിഞ്ഞു, ഇനി എന്ത് ചെയ്യും, ഇനി അടുത്ത ഗ്യാസ് വരുന്നേരം അടുപ്പത്ത് ശരണം. അങ്ങനെ ബീഫ് അങ്ങനെ വെച്ച് അതിക്ക് ഇതാ തക്കാളി, വലിയ ഉള്ളി, പച്ചമുളക് ഇട്ട് പിന്നെ അതിക്ക് മസാലകൾ ഇടും.
ഇതാണ് ആകെ ഇടങ്ങേറ്. ഉച്ചക്കൊക്കെ ചോറുണ്ണാനുള്ള സമയത്ത് ഗ്യാസ് കഴിഞ്ഞ് എന്ത് ചെയ്യും? ഇപ്പം എന്താ കാട്ടുക? അങ്ങനെ മസാലകൾ അതിക്കിടുകയാണ്. ഞാൻ അന്ന് മിക്സിയിലുണ്ടാവില്ല, അതിൽ തുള്ളി വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ചോദിച്ച് ചുരുത്താൻ തരോ ചോദിച്ചിട്ട് അയക്കണ വാ തൂക്കല്ലേ അയക്കണ വാരുകയാണ്. അങ്ങനെ അത് ആർക്കൊക്കെ തേങ്ങാച്ചോറും ബീഫും ഇഷ്ടം? ഇഷ്ടമുള്ളവർ കമൻറ്റിൽ എഴുതുക. ആവശ്യമുള്ളവർ ഇപ്പോൾ ഇപ്പോൾ വന്നാൽ ബീഫും തേങ്ങാച്ചോറും തിന്ന് പോകാം. പപ്പടമുണ്ട്, ആ കഴിച്ചു പോകാം. അച്ചാറ് വേണമെങ്കിൽ അച്ചാറും ഉണ്ട്, പലതരം അച്ചാറും ഉണ്ട്. നെല്ലിക്ക അച്ചാറാണെങ്കിൽ അതുണ്ട്, മാങ്ങ അച്ചാറാണെങ്കിൽ മാങ്ങ ഉണ്ട്. പിന്നെ ഇതാ ബീഫ് മസാല ഇട്ട് അങ്ങനെ നമുക്ക് അടുപ്പത്ത് കൊണ്ടുവയ്ക്കാം. അല്ലാതെ പാകമല്ലല്ലോ അല്ലേ? ഗ്യാസ് കഴിഞ്ഞാൽ എന്താ ഇടങ്ങ എന്താ ഇടങ്ങേറെന്നറിയാം. അപ്പോൾ ഇപ്പോൾ പണ്ടത്തെ തള്ളാർ പറയും, ആ ആദ്യം അടുപ്പത്ത് തന്നെ അടുപ്പത്ത് ഇട്ടിരുന്നു. അങ്ങനെ ബീഫ് എന്ത് ഇതാ ഇതാ തേങ്ങാച്ചോറ്, ഇതാ പപ്പടം, ഇതാ എന്താ ബീഫ്. എന്താ കോമ്പിനേഷനില്ലേ? ഇഷ്ടട്ടോ ഇങ്ങനെ ബീഫും തേങ്ങാച്ചോറും പപ്പടവും. പിന്നെ എനിക്ക് കട്ടൻ ചായയും ഉണ്ടായിട്ടുണ്ടല്ലോ, എനിക്കിഷ്ടമാണ്. നിങ്ങൾ ഇതുണ്ടാവില്ല ഈ ഇവിടെ കഴിയുമ്പോൾ എന്തെങ്കിലും പുള്ളി, അങ്ങനെ പുള്ളി എന്റെ ചെറുപ്പത്തിലുണ്ടായതാണ്. എന്താ കാട്ടും, ഇങ്ങനെ പോയി. എന്നാലും കുഴപ്പമില്ല കേട്ടോ. എന്റെ കാലിനോ കയ്യിനോ മുക്കിനോ കണ്ണിനോ എവിടെയും കുഴപ്പമില്ല. അത് ശരീരത്തിനുണ്ടെന്നല്ലാതെ വേറെ കുഴപ്പമില്ല. അങ്ങനെ ബീഫും പപ്പടവും കഴിച്ചാണ്ടല്ലോ അടിപൊളി രസമാണ്. എന്താ കുഴച്ചുന്നുണ്ട്, അത് നല്ല അടിപൊളിയല്ലേ തേങ്ങാച്ചോറും ബീഫും പപ്പടവും. ഐ എന്താ ഇപ്പോൾ വേണ്ടൊരു വന്നോളി, എന്നാൽ പിന്നെ കുറച്ച് കഴിച്ചിട്ട് പോകാം. പിന്നെ നാളെ വന്നാൽ ഉണ്ടാവില്ലല്ലേ. ഈ സമയത്ത് വന്നാൽ തേങ്ങാച്ചോറും ബീഫും പപ്പടവും വേണമെങ്കിൽ തുള്ളി കട്ടൻ ചായ ഉണ്ടാക്കി തരണ്ട്, വന്നോളൂ. എന്താ കൊള്ള ഞോണ്ടില്ലേ, എന്താ കൊള്ള ഞോണ്ടി തീറ്റ.
ഈ ഞങ്ങൾ ഇരുന്നുണ്ടാവും ആ പെണ്ണിനോട് കുറച്ച് തിന്നാൻ പറയും. പറഞ്ഞിട്ടെന്താ കാര്യം? ഓൾക്ക് ഇഷ്ടപ്പെട്ട ഓള് കഴിക്കും. അത് ആരാ പറയണേന്നറിയോ? പിന്നെന്താ, അടുത്ത വീഡിയോ കയറുന്ന എല്ലാവർക്കും ബൈ. അസ്സലാമു അലൈക്കും.